പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂർ ഏകാദശി സാംസ്കാരിക സമ്മേളനവും കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണ ചടങ്ങും ഡിസംബർ 1-ന് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏകാദശി നാളിൽ രാവിലെ 8 മുതൽ ഗുരുവായൂർ രുക്മിണി റീജൻസിയിലാണ് ചടങ്ങ്. കർമ്മശ്രേഷ്ഠ പുരസ്കാരം കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാൻ മധു എസ് നായർക്ക് നൽകും. പ്രശസ്തിപത്രവും ഫലകവും 10,001 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. രാവിലെ 9-ന് ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ച് ആരംഭിക്കുന്ന സമ്മേളനം കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് രവി ചങ്കത്ത് അധ്യക്ഷത വഹിക്കും. സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തും. ആധ്യാത്മിക പ്രഭാഷകനും കൊച്ചി അമൃത Institute of Medical Science retired പ്രിൻസിപ്പലുമായ doctor DM Vasudevan മുഖ്യാതിഥിയാകും. വൈകിട്ട് 6-ന് ഗുരുവായൂർ ദേവസ്വവുമായി സഹകരിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കൊല്ലം ചവറ മഹാലക്ഷ്മി വിളക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക ദീപക്കാഴ്ച ഒരുക്കും. ഗുരുവായൂർ ദേവസ്വം chairman doctor VK Vijayan, administrator OB Arunkumar, C Manoj എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പങ്കെടുക്കുന്ന എല്ലാവർക്കും ഏകാദശി ഭക്ഷണം നൽകും. Professor Vaishravanath M Narayanan Namboothiri, advocate Ravi Changath, advocate C Rajagopal, Madhu K Nair, KK Velayudhan, doctor KB Prabhakaran, Manalur Gopinath, Sreekumar P Nair, doctor KS Somasundaran, Jayasree Ravikumar, Indira Somasundaran, Nirmala Naikkath, Murali Akampadi, Ravi Vattarangath തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.